നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രതിരോധ ഓഹരികളിൽ മുന്നേറ്റം. G R S E, കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഭാരത് ഡൈനാമിക്സ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രതിരോധ ഓഹരികൾ ഇന്ന് പതിനെട്ട് ശതമാനം വരെ വ്യാപാരത്തിനിടെ ഉയർന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയവും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പ്രതിരോധ മേഖലയ്ക്ക് നൽകുന്ന പ്രോത്സാഹനവുമാണ് ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിവെച്ചത്. ജി ആർ എസ് ഇയുടെ ഓഹരി വില ഇന്ന് പതിനെട്ട് ശതമാനമാണ് വ്യാപാരത്തിനിടെ ഉയർന്നത്. ഇന്നലെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പോയിന്റ് എട്ട് രൂപയിൽ ക്ലോസ് ചെയ്ത ജി ആർ എസ് ഇ ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒമ്പത് രൂപയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് പതിമൂന്ന് ശതമാനവും പരാസ് ഡിഫൻസ് ഒമ്പത് ശതമാനവും മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ഏഴ് ശതമാനവും മുന്നേറ്റം നടത്തി. ഭാരത് ഡൈനാമിക്സ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, ഭാരത് ഇലക്ട്രോണിക്സ് എന്നീ ഓഹരികൾ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഉയർന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ ആദ്യമായി അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി രാജ്യത്തിന്റെ സൈനിക ശേഷിക്കുള്ള സ്വയംപര്യാപ്തതയെയും മികവിനെയും അഭിനന്ദിച്ചു. തങ്ങളുടെ സൈനിക മികവ് എത്രത്തോളമുണ്ടെന്ന് തെളിയിച്ചതായി മോദി അവകാശപ്പെട്ടു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പതിന് മുകളിൽ. ഇന്നലെ നഷ്ടം നേരിട്ട ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പതിലും നിഫ്റ്റി എൺപത്തെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എൺപത്തഞ്ച് ഓഹരിയുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തിനാല് ഓഹരിയുടെ വിലയിൽ മാറ്റമില്ല. ടാറ്റ steel, Shriram finance, Bharat electronics, Hindalco industries, eternal എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Asian paint, Cipla, Sun Pharma, Tata Motors, Kotak Mahindra bank, N T P C എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബാങ്ക് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Real estate, oil and gas, telecom, I T, metal സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ടര ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് ആറ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.